Pallipalayam chicken, ആ പേര് കേട്ടിട്ടുണ്ടോ? ഇത് തമിഴ്നാട്ടിലെ വളരെ പോപ്പുലറായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉണക്കമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാട്ടെ. ഇതൊരു സ്പൈസി ആയിട്ടുള്ള ചിക്കൻ ഡിഷാണ്. ഇതിലേക്ക് നമ്മൾ വേറെ മസാലകളൊന്നും തന്നെ ചേർക്കില്ല. ഉണക്കമുളകിൻ്റെ എരിവാണ് ഈ ഒരു ചിക്കൻ ഡിഷിന് എരിവ് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു പത്തോളം ഉണക്കമുളകാണ് എടുത്തിരിക്കുന്നത്. പതിനഞ്ചെണ്ണമൊക്കെ വരെ നമ്മുടെ എരിവിനനുസരിച്ച് ഉപയോഗിക്കാം. ഇനി അതൊന്ന് നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നാളികേരക്കൊത്താണ് ചേർക്കുന്നത്. ഒരു മുക്കാൽ കപ്പോളം അളവിൽ നാളികേരക്കൊത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതും നല്ലൊരു ടേസ്റ്റ് തന്നെ ഇതിന് കൊടുക്കും. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഈ ഉണക്കമുളകും അതുപോലെ ചെറിയുള്ളിയാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരക്കൊത്ത് ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തമിഴ്നാട്ടിലെ റെസ്റ്റോറൻറ്റ്സിലെ മെയിനായിട്ടുള്ളൊരു വിഭവമാണ് ഈ പള്ളിപ്പാളയം ചിക്കൻ എന്ന് പറയുന്നത്. മസാലകളൊന്നും ഇല്ല, ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിൽ. ആ ഒരു ചെറിയുള്ളിയുടെയും നാളികേരക്കൊത്തിൻ്റെയും ഉണക്കമുളകിൻ്റെയും ഒക്കെ ആ ഒരു ഫ്ലേവറാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംഭവം. ഇനി ഇതിലേക്ക് ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ചെറിയുള്ളി കുറച്ചധികം നമുക്കിതിലേക്ക് ചേർക്കാം കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ വരുന്ന ചെറിയുള്ളി നമുക്കിതിലേക്ക് ചേർക്കാം. ചെറിയുള്ളി ഞാൻ മുറിച്ചൊന്നും എടുത്തിട്ടില്ല, മുഴുവനോട് കൂടി തന്നെയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പക്ഷേ ചിക്കനൊക്കെ റെഡിയായിട്ട് വരുമ്പോഴേക്കും ആ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് റെഡിയായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരണ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. സാധാരണ ചിക്കൻ റെസിപ്പീസ് എന്നൊക്കെ പറയുമ്പോൾ ഗരം മസാല, ബാക്കിയുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ ഒരുപാട് പൊടികളുടെ ഒരു ബഹളമായിരിക്കും. ഇതിൽ അതൊരു സംഭവങ്ങളും നമ്മൾ ചേർക്കുന്നില്ല. ആകെ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉള്ളിയൊക്കെ ഒന്ന് വഴന്നു വരണ സമയത്ത് ഇതിലേക്ക് ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കനാണ് ചേർക്കേണ്ടത്. നല്ല ചെറിയ കഷ്ണങ്ങളോടുകൂടി മുറിച്ച ചിക്കനാണ് ഇതിലേക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ ഞാനിവിടെ അറുന്നൂറ് ഗ്രാം അളവിൽ ചിക്കനാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്, എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ. ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതൊരു ഡ്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ചിക്കൻ്റെ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറഞ്ഞ തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ല വെള്ളമൊക്കെ പുറത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം മതിയാവും ഈ ചിക്കൻ നന്നായിട്ട് വെന്ത് വരാൻ. എപ്പോഴും ചെറിയ കഷ്ണങ്ങളോട് കൂടിയിട്ട് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനായിരിക്കും ഇതിന് നന്നായിട്ട് വരിക. അതിനായിരിക്കും ഒന്നും കൂടി ഫ്ലേവറൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവുക കേട്ടോ. ഇനി വീണ്ടും അടച്ച് വെച്ച് ഒന്നും കൂടെ കുക്ക് ചെയ്ത് എടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് റെഡിയായിട്ട് തന്നെ വരട്ടെ.
അപ്പോൾ ആ ഒരു അതിലുള്ള ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. അതിന് ശേഷമാണെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആക്കി എടുക്കും. ഇപ്പോൾ ഇതിലത്തെ വെള്ളം കൊണ്ടോ കുറഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ദേ ഇതുപോലൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ച് കുറച്ച് സമയം എടുത്തിട്ടൊന്ന് വരട്ടി വരട്ടി എടുക്കാം കേട്ടോ. അപ്പോഴായിരിക്കും അതിൻ്റെ ആ ഒരു റിയലായിട്ടുള്ളൊരു ടേസ്റ്റ് വരിക. ജസ്റ്റ് വെള്ളം വറ്റിയ ആ ഒരു അവസ്ഥയിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിതിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. ആ ചെറിയ ഉള്ളിയും നാളികേരക്കൊത്തും എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ആയിട്ട് തന്നെ വരും. ചിക്കൻ കഷ്ണങ്ങളാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ മാറും കേട്ടോ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. കണ്ടോ, ഈ ഒരു രീതിയിൽ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. മസാലകളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കും ഇത് ടേസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഉണ്ടാക്കി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മസാലകളൊന്നും അധികം ഇഷ്ടപ്പെടാത്തവർക്ക് ഒക്കെയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കൂടി ഇഷ്ടപ്പെടും കേട്ടോ. അല്ലെങ്കിൽ അടിപൊളി തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അവസാനം കുറച്ച് മല്ലിയിലും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നും ഒരേപോലുള്ള ചിക്കൻ ഡിഷസും ചിക്കൻ കറികളൊക്കെ ഉണ്ടാക്കി മടുത്തു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വളരെ പോപ്പുലറായിട്ടുള്ള ഡിഷാണ്, എന്തായാലും ഇഷ്ടാവും ചെയ്യും.